രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ലേലം ബംഗളൂരുവിലെ നക്ഷത്ര ഹോട്ടലിൽ പുരോഗമിക്കുന്നു. വാശിയേറിയ ആ ലേലത്തിലെ ഉയർന്ന തുകയായ പതിനാല് കോടിക്ക് Ben Stokes Rising Pune Super ജയന്റ്സിലേക്ക്. അന്നത്തെ വാർത്താ തലക്കെട്ടുകളിലെല്ലാം പ്രധാന പേര് ഈ ഇംഗ്ലീഷ് ഓൾറൗണ്ടറായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായൊരു താരോദയത്തിനു കൂടി ആ ലേലവേദി അന്ന് സാക്ഷ്യം വഹിച്ചു. നാല് കോടിക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയ പത്തൊമ്പതുകാരൻ ലെഗ് സ്പിന്നർ rashid khan. യുദ്ധങ്ങളും അധിനിവേശങ്ങളും തീവ്രവാദവും അരങ്ങു തകർത്ത അഫ്ഗാനിസ്ഥാനിൽ നിന്ന് I P L കളിക്കാനെത്തുന്ന ആദ്യ താരമെന്ന ലേബലിലായിരുന്നു ആ പയ്യൻ്റെ ഇൻട്രൊഡക്ഷൻ. മറ്റേതൊരു അഫ്ഗാൻ കുട്ടിയെയും പോലെ അഭയാർത്ഥി ക്യാമ്പുകളിലെ കണ്ണീർ ബാല്യത്തിൻ്റെ ഫ്ലാഷ് ബാക്കുകൾ റാഷിദ് ഖാനുമുണ്ടായിരുന്നു. അഫ്ഗാൻ ക്രിക്കറ്റിലെ മാറ്റത്തിൻ്റെ കാഹളം കൂടിയായിരുന്നു അന്ന് ബംഗളൂരു ലേലവേദിയിൽ കേട്ടത്. പ്രതീക്ഷിച്ചതിലും ഉയരങ്ങളിലാണ് റാഷിദ് പന്തെറിഞ്ഞത്. അധികം വൈകാതെ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരുടെ പട്ടികയിലേക്കും rashid khan നടന്നുകയറി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ഫ്രാഞ്ചൈസി ലീഗുകളിലും ബാറ്റർമാർക്ക് ഭീഷണിയുയർത്തി ഈ ലെഗ് സ്പിന്നർ പുതിയ സാമ്രാജ്യങ്ങൾ ഓരോന്നായി വെട്ടിപ്പിടിച്ചു. റെക്കോർഡുകൾ ഓരോന്നായി സ്വന്തമാക്കി. മിസ്റ്റീരിയസ് ഗൂഗ്ലിയും ലൈനിലും ലെങ്തിലും വരുത്തുന്ന വേരിയേഷനുമെല്ലാം അഫ്ഗാൻ ലെഗ് സ്പിന്നറെ അപകടകാരിയാക്കി. നാല് കോടിക്ക് ഹൈദരാബാദിൽ തുടങ്ങിയ കരിയർ എട്ട് വർഷങ്ങൾക്കിപ്പുറം പതിനെട്ട് കോടിയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ എത്തി നിൽക്കുന്നു. സീറോയിൽ നിന്ന് ടി ട്വൻ്റി ക്രിക്കറ്റിലെ ഡേഞ്ചറസ് മെറ്റീരിയലിലേക്കുള്ള പരിവർത്തനം. റാഷിദ് ഖാന്റെ ചുവട് പിടിച്ച് നൂർ മുഹമ്മദും മുജീബ് റഹ്മാനും അടക്കമുള്ള ഒട്ടേറെ അഫ്ഗാൻ താരങ്ങളാണ് ഫ്രാഞ്ചൈസി ലീഗിൻ്റെ മായിക ലോകത്തെത്തിയത്. റൺസ് വിട്ടുകൊടുക്കുന്നതിനുള്ള താരത്തിൻ്റെ പിശുക്കും വിക്കറ്റുകൾ സ്വന്തമാക്കാനുള്ള മികവും അയാളിലെ കുട്ടി ക്രിക്കറ്റിലെ ആദ്യ പേരുകാരനാക്കി. ബൗളർമാർ കൊല ചെയ്യപ്പെടുന്ന പവർ പ്ലേ ഡെത്ത് ഓവറുകളിൽ ഈ ലെഗ് സ്പിന്നറെ വിശ്വസിച്ച് പന്തേൽപ്പിക്കാൻ ടീം നായകനെ പ്രേരിപ്പിക്കുന്നതും കറങ്ങിത്തിരിയുന്ന പന്തുകളിലെ ഈ കൺസിസ്റ്റൻസി ആയിരുന്നു. ഇനി ഈ I P L സീസണിലേക്ക് വരാം. I P എല്ലിൻ്റെ പതിനെട്ടാം പതിപ്പ് റാഷിദ് ഖാനെ സംബന്ധിച്ച് മോശം ഓർമ്മകളാണ് നൽകുന്നത്. മൂന്ന് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ എറിഞ്ഞത് പത്ത് ഓവറുകൾ, കൺസീഡ് ചെയ്തതാകട്ടെ നൂറ്റി പന്ത്രണ്ട് റൺസും ഇക്കണോമി റേറ്റ് പതിനൊന്നിന് മുകളിൽ, സ്വന്തമാക്കാനായത് ഒരേ ഒരു വിക്കറ്റ്. എതിരാളികളുടെ റൺ പേമാരി പിടിച്ചു നിർത്താനായി ക്യാപ്റ്റൻ്റെ ട്രംപ് കാർഡായിരുന്ന ഇരുപത്തിയാറുകാരൻ ഇപ്പോൾ പ്രതിഭയുടെ അരികിൽ മാത്രമായിരിക്കുന്നു. പഞ്ചാബ് കിങ്സിനെതിരെ നാല് ഓവറിൽ നാൽപ്പത്തെട്ട് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് എടുത്തതാണ് ഈ സീസണിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ബോളിംഗ് ഫിഗർ. ഏക വിക്കറ്റ് നേട്ടവും ഈ മാച്ചിൽ തന്നെ. മുംബൈ ഇന്ത്യൻസിനെതിരെ രണ്ട് ഓവർ മാത്രമാണ് റാഷിദ് ഖാന് പന്തെറിയാനായി ലഭിച്ചത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെതിരായ മത്സരമായിരുന്നു ഏറ്റവും ദയനീയം. മറ്റു ബോളർമാരെല്ലാം നന്നായി പന്തെറിഞ്ഞ മത്സരത്തിലും റാഷിദിന് തെറ്റി. ലിയാം ലിവിങ്സ്റ്റൺ ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് അഫ്ഗാൻ സ്പിന്നറെ നേരിട്ടത്. ജിതേഷ് ശർമ്മ കൂടി പ്രഹരിച്ചതോടെ നാല് ഓവറിൽ അൻപത്തിനാല് റൺസാണ് rashid khan കൺസീഡ് ചെയ്തത്. വിക്കറ്റൊന്നും ലഭിച്ചതുമില്ല. തൻ്റെ I P L കരിയറിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും മോശം ബോളിംഗ് പ്രകടനമായിരുന്നു അത്. ഏതാനും മത്സരങ്ങളിലെ പ്രകടനം കൊണ്ട് മാത്രമല്ല റാഷിദ് ഖാനെ വിലയിരുത്തുന്നത്. ചില കണക്കുകൾ പരിശോധിക്കാം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയായി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മാത്രമായി തൊണ്ണൂറ്റിരണ്ട് ഇന്നിങ്സുകളിൽ നൂറ്റി പന്ത്രണ്ട് വിക്കറ്റാണ് റാഷിദ് വീഴ്ത്തിയത്. അമ്പരപ്പിക്കുന്ന ആറ് പോയിൻറ്റ് മൂന്ന് ഏഴ് എന്ന എക്കണോമി റേറ്റിലായിരുന്നു ഈ നേട്ടം. ആകെ എറിഞ്ഞ പന്തുകളിൽ നാൽപ്പത്തൊന്ന് ശതമാനം ഡോട്ട് ബോളുകളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ സീസൺ വരെയായി മുപ്പത്തിരണ്ട് മാച്ചിൽ നിന്നും മുപ്പത്തെട്ട് വിക്കറ്റാണ് നേട്ടം. ഇക്കോണമി റേറ്റ് എട്ട് പോയിൻറ്റ് അഞ്ച് നാല് എന്ന നിലയിലേക്ക് ഉയർന്നു. എറിയുന്ന ഡോട്ട് ബോളുകളുടെ എണ്ണം നാൽപ്പത്തൊന്ന് ശതമാനത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ശതമാനമായി കുറയുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ അഞ്ചു സീസണുകളിലായി I P L കരിയറിലാകെ കൺസീഡ് ചെയ്തത് എൺപത്തൊന്ന് സിക്സറുകളാണെങ്കിൽ പോയ രണ്ട് സീസണിലും നടപ്പ് സീസണിലുമായി അൻപത്താറ് സിക്സറുകളാണ് എതിരാളികൾ റാഷിദിൻ്റെ പന്തുകളിൽ തൂക്കിയത്. ഹൈദരാബാദിനൊപ്പമുള്ള ആദ്യ സീസണിൽ പതിനേഴ് വിക്കറ്റുമായാണ് young spinner I P L ആരവങ്ങളിലേക്ക് പറന്നിറങ്ങിയത്. തൊട്ടടുത്ത വർഷം ഇരുപത്തൊന്ന് വിക്കറ്റുകൾ പോക്കറ്റിലാക്കി വൺ സീസൺ വണ്ടറല്ല താനെന്ന് തെളിയിക്കുകയും ചെയ്തു. പിന്നീടുള്ള ഓരോ I P L പതിപ്പിലും തൻ്റെ ബോളിംഗ് മൂർച്ച കൂട്ടി നില മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരുന്ന അയാൾ I P എല്ലിലെ മികച്ച ഇക്കണോമി ബോളറായി മാറി. ഇടയ്ക്ക് ബാറ്റിങ്ങിലും മിന്നലാട്ടങ്ങൾ നടത്തി. ഗുജറാത്തിനെ I P L കിരീടത്തിലേക്ക് എത്തിക്കുന്നതിലും നിർണായക പ്രകടനം നടത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ റാഷിദ് ഖാനെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും മോശം വർഷമായിരുന്നു. പന്ത്രണ്ട് മാച്ചിൽ നിന്നായി പത്ത് വിക്കറ്റ് മാത്രമാണ് I P എല്ലിൽ നേടാനായത്. എതിരാളികൾ താരത്തെ അറ്റാക്ക് ചെയ്ത് കളിക്കാൻ തുടങ്ങിയതോടെ ഓരോ മാച്ചിലും ഇക്കണോമി റേറ്റ് കുത്തനെ ഉയർന്നു. ഇതിൻ്റെ ബാക്കി പത്രമായാണ് ഈ സീസണിലെയും പ്രകടനം. പോയ ഏകദിന ലോകകപ്പിന് ശേഷം പരിക്കിനെ തുടർന്ന് നാലു മാസത്തോളം rashid khan കളത്തിന് പുറത്തായിരുന്നു. നീണ്ട വിശ്രമത്തിന് ശേഷമുള്ള മടങ്ങിവരവിൽ പ്രതീക്ഷിച്ച പോലെ മികവിലേക്ക് ഉയരാൻ അയാൾക്കായില്ല. തൻ്റെ കരുത്തായ ഗൂഗിളിലെ വേരിയേഷനും ഫ്ലിപ്പറിനുമൊന്നും പോയ കാലത്തെ മൂർച്ചയില്ലാതെയായി. നെറ്റ്സിൽ ഇത്തരം പന്തുകളെ നേരിട്ട ബാറ്റർമാർക്ക് റാഷിദ് ഖാന്റെ ബൗളിംഗ് രീതി പ്രഡിക്റ്റബിളായി മാറിയെന്നതാണ് വാസ്തവം. I P എല്ലിന് പുറമെ ബി ബി എൽ, ദക്ഷിണാഫ്രിക്കൻ ലീഗ്, the hundred തുടങ്ങി ലോകത്തിലെ വിവിധ ട്വൻ്റി ട്വൻ്റി ലീഗുകളിൽ അഫ്ഗാൻ ബോളറെ നേരിട്ട ബാറ്റർമാർക്ക് അദ്ദേഹത്തെ മനപ്പാഠമായി. നിലവിൽ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിലെ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമനാണ് rashid khan. നാനൂറ്റി അറുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നായി അറുന്നൂറ്റി മുപ്പത്തിനാല് വിക്കറ്റുകളാണ് അയാളുടെ ശേഖരത്തിലുള്ളത്. I P എല്ലിൽ മാത്രം നൂറ്റൻപത് വിക്കറ്റ്. കരിയറിൻ്റെ പാതിയിൽ മാത്രം എത്തി നിൽക്കെയാണ് ഈ നേട്ടങ്ങളെല്ലാം റാഷിദ് സ്വന്തമാക്കിയത്. തൻ്റെ ബൗളിംഗ് കരുത്തിൽ വിശ്വാസമർപ്പിച്ച് തിരിച്ചു വരാനുള്ള ശേഷി ഇനിയും അയാൾക്കുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ആ പത്തൊമ്പതുകാരൻ പയ്യൻ്റെ പ്രതിഭാസ്പർശത്തിലേക്കുള്ള മടക്കം. ഏത് ഫ്ലാറ്റ് പിച്ചിലും ബാറ്റർമാരെ കറക്കി വീഴ്ത്തുന്ന റാഷിദ് ഖാൻ്റെ മാജിക്കൽ സ്പെല്ലിനായി കാത്തിരിക്കാം.